'സാരംഗ് 2024' വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഭാരതീയ വിദ്യാഭവൻസ് എസ്. രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ 22-ാം വാർഷിക ദിനം 'സാരംഗ് 2024' വിപുലമായ പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. വിദ്യാലയത്തിൻ്റെ വൈസ് പ്രിൻസിപ്പൽ ബിന്ദു എം.പി. വേദിയിലും സദസ്സിലും സന്നിഹിതരായവരെ സ്വാഗതം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി ചെയർമാൻ പി.എൻ. രാജൻ അധ്യക്ഷത വഹിച്ചു. ദയ ആശുപത്രിയിലെ ഡോക്ടറും കഥകളി അരങ്ങിലെ അറിയപ്പെടുന്ന സ്ത്രീവേഷക്കാരിയുമായ ഡോക്ടർ ഗായത്രി ശ്രീകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേന്ദ്ര കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി വി മുരളി മുഖ്യാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. തുടർന്ന് 'സാരംഗ് 2024' ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യാതിഥി സംസാരിച്ചു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലുള്ള പ്രിയപ്പെട്ടവർക്കും നമസ്തേ. ഇപ്പം തൊട്ടു മുമ്പ് മുരളി അങ്കിള് പറഞ്ഞതുപോലെ വളരെ സന്തോഷം പറഞ്ഞത് കേട്ടതിൽ. പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിൽ കഥകളിപരമായോ അല്ലെങ്കിൽ പ്രൊഫഷണൽ സൈഡിലോ എന്തെങ്കിലും വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇങ്ങനൊരു അവസരത്തിൽ ഇത്രയും വലിയൊരു ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഭാരതീയ വിദ്യാഭവനിൽ പഠിച്ച കാലഘട്ടത്തിൽ എൻ്റെ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രചോദനവും ആത്മവിശ്വാസവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവരെ എല്ലാവരെയും ഓർക്കുക എന്നൊരു കാര്യം ഉദ്ദേശിച്ചാണ് ഞാൻ ആദ്യം ഈ ഒരു ശ്ലോകം ചൊല്ലിയത്. അവരെ ഓർത്തുകൊണ്ടേ എനിക്ക് എന്തൊരു കാര്യവും തുടങ്ങാൻ സാധിക്കുള്ളൂ. I am a proud Bhavanite. നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും ഒരു പ്രൗഡ് ഭവനൈറ്റാണ്. 22-ാമത്തെ ആനുവൽ ഡേ എന്ന് ഞാനിവിടെ കണ്ടു. അത് കേട്ടപ്പോൾ ഒരു രസം തോന്നി. അതായത് 22 വർഷം മുൻപാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ പോലെ നീലയും നീലയൊക്കെ ഇട്ട് ഇവിടെ ഒരു ബാഡ്ജൊക്കെ ആയിട്ട് ബെൽറ്റൊക്കെ കെട്ടി ഭാരതീയ വിദ്യാഭവനിൽ വെച്ച് എൻ്റെ സ്കൂൾ ജീവിതം ആരംഭിക്കുന്നത്. എനിക്ക് ഭവൻസിനോടുള്ളൊരു താല്പര്യക്കൂടുതലും ഒരു ആത്മബന്ധവും കാരണം തന്നെ അതിലേതോ ഒരു യൂണിഫോമിൽ ഉണ്ടായിരുന്ന ബാഡ്ജ് ഞാൻ കീറിയെടുത്ത് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ലോഗോയിനോട് അത്രയൊരു ആത്മബന്ധമുണ്ട്. അപ്പം അതുപോലെ ഞാൻ പഠിച്ചത് പൂച്ചട്ടിയിലും പോട്ടോരും ആണെങ്കിലും ഭാരതീയ വിദ്യാഭവൻ്റെ മറ്റൊരു ഭാരതീയ വിദ്യാഭവനിൽ അകമലയിൽ വന്ന് ഇങ്ങനൊരു അവസരത്തിൽ ഇത്രയും നല്ലൊരു സ്ഥാനത്ത് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനവസരം ഒരുക്കിയ അധികൃതരോട് ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തട്ടെ.
കേന്ദ്ര കമ്മിറ്റി ചെയർമാനും മറ്റു വിശിഷ്ടാതിഥികളും ചേർന്ന് മുഖ്യാതിഥിയെ പൊന്നാടയും ഉപഹാരങ്ങളും നൽകി ആദരിച്ചു. തുടർന്ന് വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പൽ സിന്ധു ശിവദാസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇക്കഴിഞ്ഞ വർഷത്തെ വിവിധ മേഖലകളിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി സി.എ. ശങ്കരൻകുട്ടി നന്ദി പറഞ്ഞു. ദേശീയ ഗാനത്തോടെ ഔപചാരികമായ പരിപാടികൾ അവസാനിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നയനമനോഹരമായ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പി.എൻ. വേണുഗോപാലൻ, പി.എൻ. ഗോകുലൻ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.